ഒരു കമ്പ്യൂട്ടർ നിർമ്മിക്കാനായി ഒരു കമ്പ്യൂട്ടർ ഫാക്ടറി വേണമെന്നുള്ളത് പോലെ തന്നെ, അതിന് ഒരു സൃഷ്ടാവ് വേണമെന്നുള്ളത് പോലെ തന്നെ, അതിനൊരു ഡിസൈനർ വേണമെന്നുള്ളത് പോലെ തന്നെ ഒരു ബ്രെയിൻ സൃഷ്ടിക്കാൻ ഒരു സൃഷ്ടാവ് വേണമായിരുന്നു. അല്ലാതെ ബ്രെയിൻ ഉണ്ടാക്കിയെടുക്കാൻ ഏത് ഫാക്ടറിയിലാണ് സാധിക്കുക? ഏത് ഫാക്ടറിയാണ് അത് ഉണ്ടാക്കിയത്? ആരാണ് അത് ഡിസൈൻ ചെയ്തത്? നമുക്കൊന്ന് ഓർത്തു നോക്കേണ്ടതില്ലേ? Yes, by the existence of God is self-evident by the existence of uh, brain, which is infinitely more complex than the most advanced computer. മെഷീൻസൊക്കെ produce ചെയ്യുന്നത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? ചില മാത്തമാറ്റിക്കൽ ഫോർമുലാസ് ഉപയോഗിച്ചാണ്. ഡിസൈൻഡ് ബൈ എൻജിനീയേഴ്സ്. എൻജിനീയേഴ്സാണ് അതിനെ ഡിസൈൻ ചെയ്യുന്നത്. ഈ mathematical computations are based on a mathematical formulas. അതുപോലെ the universe is designed on governed by a certain laws of nature. പ്രകൃതിയുടെ സിദ്ധാന്തമനുസരിച്ചാണ്, ചില നിയമങ്ങൾക്കനുസരിച്ചാണ് യൂണിവേഴ്സ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഡിസൈൻ ചെയ്തിട്ടുള്ളത് എന്ന് മാത്രമല്ല, യൂണിവേഴ്സ് വളർന്നുകൊണ്ടിരിക്കുന്നത്, which is expressed in the mathematical formulas. ഒരു മെഷീൻ ഉണ്ടാക്കാൻ ഒരു എൻജിനീയർ ഒരു ഡിസൈൻ ഉണ്ടാക്കിയതുപോലെ ഒരു ഫോർമുല, മാത്തമാറ്റിക്കൽ ഫോർമുല ഉണ്ടാക്കി അത് ചില ആ computations are based on the mathematic formulas. അതുപോലെ തന്നെയാണ് ഈ പ്രപഞ്ചം സൃഷ്ടിച്ചത് ചില പ്രകൃതിയുടെ സിദ്ധാന്തങ്ങൾക്കനുസരിച്ച് അതിൻ്റെ എക്സ്പ്രഷൻസാണ് ഈ പ്രപഞ്ചം നിലനിൽക്കുന്നത്, പ്രപഞ്ചം ഉണ്ടാക്കിയിട്ടുള്ളത്. പ്രകൃതിയുടെ ചില അമൂല്യ തത്വങ്ങൾ ഉപയോഗിച്ചാണ് അത് ചെയ്തിട്ടുള്ളത്. Who is who else but the Supreme God? ആരാണ് ഇത് ചെയ്യാനായിട്ടുള്ളത്? സുപ്രീം ഗോഡ് അല്ലാതെ വേറെ ആരാണ് ഇത് ചെയ്യാനുള്ളത്? ഈ ഫോർമുലാസ് ഉണ്ടാക്കാനും ഈ ഫോർമുലയിൽ കമ്പ്യൂട്ടേഷൻ കമ്പ്യൂട്ട് ചെയ്ത് ഇങ്ങനെ ഒരു പ്രപഞ്ചം സൃഷ്ടിക്കാനും ആരാണതിൻ്റെ മുന്നിൽ അതിൻ അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത്? സുപ്രീം കോടതി തന്നെയാണ്, ഈശ്വരൻ തന്നെയാണ്, അല്ലേ?
വളരെ ലളിതമായിട്ട് നമുക്കൊന്ന് പറയാം. ഒരു മെഷീൻ ഉണ്ടാക്കാനായിട്ട് ഒരു കമ്പനി വേണം. അത് ആ മെഷീൻ ഉണ്ടാക്കണമെങ്കിൽ ചില മാത്തമാറ്റിക്കൽ ഫോർമുലാസ് വേണം. അത് അത് കമ്പ്യൂട്ട് ചെയ്യണം. അത് കമ്പ്യൂട്ട് ചെയ്ത് ആ ഫോർമുലയ്ക്കനുസരിച്ച് വേണം ആ മെഷീൻ മെഷീൻ ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ അതുപോലെ തന്നെ ഈ പ്രപഞ്ചം സൃഷ്ടിക്കാനായിട്ട് ആരാണ് ഈ ഫോർമുല ഉണ്ടാക്കിയത്? ഈ ഫോർമുല തയ്യാറാക്കി അതിനെ കമ്പ്യൂട്ട് ചെയ്ത് അതിനെ ഗവേൺ ചെയ്ത് അതിനെ എക്സ്പ്രസ് ചെയ്ത് ആ പ്രകൃതിയുടെ നിയമങ്ങൾ എടുത്തുകൊണ്ട് അതിനെ എക്സ്പ്രസ് ചെയ്തുകൊണ്ട് ആ മാത്തിക്ക ഒരു മാത്തമാറ്റിക്കൽ ഫോർമുല ഉപയോഗിച്ചുകൊണ്ട് ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചത് ഈശ്വരനല്ലാതെ വേറെ ആരാണ്? എന്താണ് ഈശ്വരൻ എന്നാൽ? It's an ഓമിനിസെൻറ്റ്, അല്ലേ? ദൈവത്തിനല്ലാതെ വേറെ വേറെ ആരാണിത് സൃഷ്ടിച്ചത്? എവിടെ നിന്നാണ് സൃഷ്ടിക്കപ്പെട്ടത്? God is self-evident. The existence of God is self-evident. The existence of D N A. നമ്മുടെ ശരീരത്തിൽ ഡി എൻ എ എങ്ങനെ പ്രവർത്തിക്കുന്നു? ഡി എൻ എ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ ജീവികളുടെ, നമ്മുടെ നല്ല ജീവികളുടെ ജനിതകമായിട്ടുള്ള പരമ്പരാഗതമായിട്ടുള്ള കൈമാറ്റം ചെയ്യപ്പെടുന്ന വിവരങ്ങൾ വഹിക്കുന്ന ഫോർമുലയാണ് ഡി എൻ എ. തന്മാത്രയാണ് ഡി എൻ എ. അപ്പോൾ ഈ ഡി എൻ എ ഉണ്ടാക്കിയത് എന്ത് കെമിക്കൽ കൊണ്ടാണ്? ആരാണ് അത് ഉണ്ടാക്കിയത്? അതിൻ്റെ തന്മാത്ര ഉണ്ടാക്കിയത് ആരാണ്? അപ്പോൾ ഒരു കെമിക്കൽ ഫാക്ടറിയിൽ കെമിക്കൽ ഉണ്ടാക്കുന്നു. കെമിക്കൽ ഉണ്ടാക്കുന്നത് കെമിക്കൽ ഫാക്ടറി ഉണ്ടാകുന്നത് കൊണ്ട് തന്നെയാണ്. ആ കെമിക്കൽ ഫാക്ടറി ഉൽപ്പാദിപ്പിക്കുന്നതാണ് സിന്തറ്റിക് ആയിട്ടുള്ള കെമിക്കൽസ്. ആ സിന്തറ്റിക് ആയിട്ടുള്ള കെമിക്കൽ ഉണ്ടാവാനായിട്ട് എവിടെ നിന്നാണ് ആ സിന്തറ്റിക് കെമിക്കൽ ഉണ്ടാക്കിയത്? അത് existence of existence of occurring chemical, natural occurring chemicals. പ്രകൃതിയിലുണ്ടാകുന്ന പല കോമ്പൗണ്ടുകൾ എടുത്തുകൊണ്ടാണ് കെമിക്കലുകൾ, സിന്തറ്റിക് കെമിക്കൽ ഉണ്ടാകുന്നത്. അപ്പോൾ ഒരു കെമിക്കൽ ഫാക്ടറിയിൽ കെമിക്കൽ ഉണ്ടാക്കുന്നത് പോലെ നമ്മുടെ ഡി എൻ എ ആരാണ് ഉണ്ടാക്കിയത്? ഒരു ജീവിയുടെ ജനിതകമായിട്ടുള്ള കെമിക്കൽസ്, ആ തന്മാത്രകൾ, ആ കെമിക്കൽ ഉണ്ടാക്കാനുള്ള തന്മാത്രകൾ ആരാണ് സൃഷ്ടിച്ചത്? The existence of God is self-evident.
In English, the existence of God is self-evident. The existence of a chemical factory is self-evident by the existence of synthetic chemicals. The existence of God is self-evident by the existence of naturally, naturally occurring chemicals. The existence of God is self-evident by the existence of D N A. A beautiful rose is made by four ingredients: water, trace minerals, air, sunlight. ഒരു പുഷ്പം, ഒരു റോസപ്പൂവ് നാല് കോമ്പൗണ്ട് കൊണ്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. എന്തുകൊണ്ടൊക്കെയാണ്? Trace minerals, water, sunlight, air. ഇത് കൂടിച്ചേർന്നതാണ് ഒരു പുഷ്പമായിട്ട് വരുന്നത്, ഒരു റോസാപ്പൂവായിട്ട് വരുന്നത്. ആ ട്രേസ് മിനറൽസിലുള്ള കളറുകളാണ് അതിലെ നിറങ്ങൾക്കുമൊക്കെ കാരണമാവുന്നത്. സൂര്യപ്രകാശത്തിൻ്റെയും വായുവിൻ്റെയും ഒക്കെ പ്രത്യേകതകൾ കൊണ്ട് തന്നെയാണ്. നമുക്ക് നമ്മുടെ സയൻറ്റിസ്റ്റുകൾക്ക്, ഇവിടുത്തെ ശാസ്ത്രജ്ഞർക്ക് ട്രില്യൺ കണക്കിന് പണം കൊടുക്കുകയാണെങ്കിൽ അവർക്ക് ഈ ഈ കോമ്പൗണ്ടുകളും ആവശ്യത്തിന് കൊടുക്കുകയാണെങ്കിൽ അവർക്കൊരു പുഷ്പം സൃഷ്ടിക്കാനായിട്ട് സാധിക്കും. സൺലൈറ്റ് അവർക്ക് ഇഷ്ടം പോലെ എടുക്കാം, വാട്ടർ അവർക്ക് ഇഷ്ടം പോലെ എടുക്കാം, വായു അവർക്കെടുക്കാം, ട്രേസ് മിനറൽസും അവർക്കെടുക്കാം. അവർക്കത് ഒരു റോസാ പുഷ്പം ഉണ്ടാക്കാനായിട്ട് സാധിക്കുമോ? അപ്പോൾ നമുക്കറിയാം, ഇങ്ങനെ സംതിങ് ഡിഫറെൻറ്റ്, സംതിങ് ബ്യൂട്ടിഫുൾ, ഈ കോംപ്ലക്സ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കുന്നത് ആർക്കാണ്? The existence of God is self evident. ഈശ്വരൻ്റെ സാന്നിധ്യം അവിടെ തെളിവാണ്. ഒരു റോസാപ്പൂവ് സൃഷ്ടിക്കാൻ നാല് കോമ്പൗണ്ടുകൾ മതിയെങ്കിലും അതിന് കോടാനുകോടി രൂപകൾ ചെലവഴിച്ചാലും ഈ നാല് കോമ്പൗണ്ടുകൾ സമൃദ്ധിയായിട്ട് എടുത്ത് ഉപയോഗിച്ചാലും ഒരു റോസാപുഷ്പം ഉണ്ടാക്കാൻ സാധിക്കില്ല. അത് കഴിയുന്നത് ആർക്കാണ്? The existence of God is self-evident. The beautiful rose is made of only four ingredients.
Water, trace minerals, and air and sunlight. Only God can make something so complex, so beautiful. With just these four physical ingredients, scientists, even if given trillions of uh, money, they will not be able to produce a rose just with these four physical ingredients. So, the existence of God is self-evident. അതുപോലെ തന്നെയാണ് ഭൂമിയിലുള്ള എല്ലാ സസ്യജാലങ്ങളും വൃക്ഷങ്ങളും വൃക്ഷലതാദികളും പുഷ്പങ്ങളും എല്ലാം ഈ നാല് ഇൻഗ്രീഡിയൻ്റ് കൊണ്ട്, ഈ നാല് കോമ്പൗണ്ട് കൊണ്ട് സൃഷ്ടിച്ചിട്ടുള്ളതാണ്. സോ എത്രമാത്രം വലിയ ഫാക്ടറികളുണ്ടെങ്കിലും എത്ര വലിയ ബയോ കെമിക്കൽ എഞ്ചിനീയർമാരുണ്ടെങ്കിലും ബയോ കെമിസ്റ്റുകളുണ്ടെങ്കിലും ഈ നാല് ഇൻഗ്രീഡിയൻ്റ് കൊണ്ട് trace minerals, water, sunlight and air ഇതുപയോഗിച്ചുകൊണ്ട് കോടാനുകോടി രൂപ ചെലവഴിച്ചാലും അങ്ങനെ ഒന്ന് പുനർസൃഷ്ടിക്കാനായിട്ട് സാധിക്കില്ല. So we need to understand God is omniscient, omni intelligent. ദൈവത്തിൻ്റെ സാമീപ്യം പ്രത്യക്ഷമാണ്. നമുക്ക് കണ്ണുണ്ടായാൽ പോരാ, കാണണം എന്ന് പഴയ പഴയ ആളുകൾ പറയാറില്ലേ? സൂക്ഷിച്ചു നോക്കിയാൽ എല്ലായിടത്തും അത്ഭുതങ്ങൾ തന്നെയാണ് നടക്കുന്നത്. എന്നും സ്ഥിരമായി അത്ഭുതങ്ങൾ കാണുന്നത് കൊണ്ട് നമുക്കതൊരു സാധാരണ കാര്യമായിട്ട് തോന്നുന്നു. The existence of God is self-evident. ഏതൊരു കാര്യം എടുത്തു നോക്കിയാലും അവിടെ ദൈവത്തിൻ്റെ പ്രത്യക്ഷം നമുക്ക് കാണാനായിട്ട് സാധിക്കും. God is omniscient, omnipotent, omni intelligent. God is everywhere. To the Supreme Being of God, Bodhisattva Mahaguruji Mei Ling, Mahatma Choa Kok Sui, Ma Charlotte Anderson, all the spiritual teachers, gurus, saints, sannyasis, holy masters, holy angels, archangel, healing angel, healing masters, ministers, supervisors, spiritual helpers, Thank you for your divine guidance, divine peace, divine love, divine intelligence and divine illumination. In full faith, we thank you. Thank you. Namaste.